എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, Sreedharam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുതേ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇന്ന് നമുക്ക് ഗ്രഹങ്ങളെപ്പറ്റി തുടർച്ചയായി കാണാം. ആദ്യമായി സൂര്യൻ. സൂര്യൻ എന്തൊക്കെയാണ് സൂര്യനെ വെച്ച് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? പ്രധാനമായും പാരമ്പര്യം, അതുപോലെ നമ്മുടെ ഒരു പ്രസ്റ്റീജ്, അംഗീകാരം, മാനേജ്മെൻറ്റ് കപ്പാസിറ്റി, അതുപോലെ മലകളും കാടുകളും ഒക്കെ ഉള്ള ടെറൈൻസ് ഇല്ലേ, അതേമാതിരി അത്, അച്ഛൻ, പിന്നെ ഗവൺമെൻറ്, നമ്മുടെ വലത് കണ്ണ്, ഹാർട്ട്, എൽഡസ്റ്റ് സൺ എന്ന് പറഞ്ഞാൽ മൂത്ത മകൻ, പിന്നെ നമുക്കുള്ള പെർമനൻറ്റ് ഇൻകം എന്ന് പറഞ്ഞാൽ സൂര്യനാണ് നമ്മുടെ പ്രാണൻ്റെ, എന്താ പറയുന്നത്, പ്രാണൻ എന്ന് തന്നെ പറയാം. ഉദാഹരണമായി നമുക്ക് മേടത്തിലിരിക്കുന്ന സൂര്യനെ എടുക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, മേടത്തിലിരിക്കുന്ന സൂര്യൻ എന്ന് പറഞ്ഞാൽ ഉച്ച സൂര്യനാണ്. അതായത് സൂര്യൻ്റെ ഏറ്റവും കൂടുതൽ ശക്തി കിട്ടുന്നത് മേടരാശിക്കാണ്. അപ്പോൾ ഒരു ജാതകത്തിൽ മേടത്തിൽ സൂര്യൻ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് പറയാം അദ്ദേഹത്തിന് വന്നിട്ട് നല്ല ഒരു മാനേജ്മെൻറ്റ് കപ്പാസിറ്റി ഉണ്ട്, പാരമ്പര്യത്തെപ്പറ്റി വളരെ പാരമ്പര്യം, എൻ്റെ പാരമ്പര്യം ഇതാണ്, ആ പാരമ്പര്യത്തിൽ വളരെ ഒരു അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് അതിനെ വലിയതായിട്ട് ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായിരിക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും പ്രസ്റ്റീജായിട്ട് ആ കാര്യങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. ഞാനാണ് ഒരാൾ, ഞാനാണ് എൻ്റെ എല്ലാം ഈ കാര്യത്തിൻ്റെ എല്ലാം ഉടമസ്ഥൻ എന്നുള്ളൊരു ചിന്ത ഈ സൂര്യൻ ചോ പിന്നെ ഉദയത്തിലിരിക്കുന്ന ഒരു സോറി സൂര്യൻ മേടത്തിലിരിക്കുന്ന ഒരു ജാതകർക്ക് ഉണ്ടാകാം. അതുപോലെ തന്നെ അവരുടെ ശരീരം നല്ല ചൂടായിരിക്കും, എന്ന് പറഞ്ഞാൽ ഉഷ്ണ ശരീരമായിരിക്കും. പല രോഗങ്ങളും ഉഷ്ണരോഗങ്ങളും ഉണ്ടാകാൻ ഇതൊരു പ്രധാന കാരണമായിട്ട് ഞാൻ കാ ഞങ്ങൾ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നല്ല മാനേജ്മെൻറ്റ് കപ്പാസിറ്റി അവർക്കുണ്ടാകും. ഒരു ഗ്രൂപ്പിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളൊരു കഴിവ് നാച്ചുറലായിട്ട് തന്നെ അവർക്ക് വരും. പിന്നെ നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിനെ പല പാരം നമ്മുടെ പ്രശ്ന ജ്യോതിഷങ്ങളിലൊക്കെ നോക്കിയാലേ ഗവൺമെൻറ്റിനെ പറ്റിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും സൂര്യൻ്റെ നിൽപ്പ് നമ്മൾ നോക്കും. ഉദാഹരണമായിട്ട് ഇപ്പം ഞങ്ങൾ ജാമക്കോൽ എന്ന് പറയുന്ന പ്രശ്നത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടുമോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നൊരു ഓർഡർ കിട്ടുമോ, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് കിട്ടുമോ എന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നതെന്ന് വെച്ചാൽ ജാമക്കോൽ നോക്കുന്നതെന്ന് വെച്ചാൽ ആ സൂര്യ ജാമസൂര്യൻ വന്നിട്ട് എന്തെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ, അത് നീചത്തിലാണോ നിൽക്കുന്നത്, ഏറ്റവും ശക്തി കുറഞ്ഞ് നിൽക്കുന്നത്, അപ്പോൾ അതാണോ എന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പം സൂര്യൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ ആ ഗവൺമെൻറ്റിൻ്റെ ഫേവർ കിട്ടുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ നമുക്കതിനകത്ത് പറ്റും. അതുപോലെ ജാതകത്തിൽ തന്നെ പിതാവിൻ്റെ കാര അച്ഛൻ സൂര്യനാണ്. ചില അത് വന്നിട്ട് പിതാവിൻ്റെ എല്ലാ പിതാവിനെ കൊണ്ട് നമുക്ക് എല്ലാ ഗുണങ്ങളും കിട്ടുന്നുണ്ടോ, അദ്ദേഹത്തിൻ്റെ ഇത് കിട്ടു ബലം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ സൂര്യൻ്റെ പൊസിഷൻ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത് നമുക്ക് ചന്ദ്രനെ പറ്റി ആലോചിക്കാം. ചന്ദ്രൻ മാതൃകാരകനാണ്. മാതൃകാരകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ആയിരിക്കും സ്വഭാവം. മാതൃ ഒരു ഒരു വളരെ എന്താ പറയുന്നത് അമ്മയുടെ ഒരു സംരക്ഷണവും സ്നേഹവും നമുക്ക് ചന്ദ്രനിൽ നിന്ന് കിട്ടും. അപ്പം ചന്ദ്രൻ ആണ് മനസ്സ്. നമ്മുടെ മനസ്സ് മാനസികമായ കാര്യങ്ങളെല്ലാം ചിന്തിക്കേണ്ടത് ചന്ദ്രനെ കൊണ്ടാണ്. ഉദാഹരണമായിട്ട് ചന്ദ്രൻ വന്നിട്ട് പിന്നെ വൃശ്ചികത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാനസികമായി എപ്പോഴും ഒരു വളരെ ടെൻഷനായിരിക്കും. കാരണം ഒരു കാരണം ചന്ദ്രൻ വൃശ്ചികത്തിൽ നീചാവസ്ഥയിലാണ് നിൽക്കുന്നത്, ബലമില്ലാതാണ്. അതൊരു കറുത്ത ഒരു പക്ഷബലമില്ല പക്ഷബലം കൂടെ കിട്ടിയില്ലെന്ന് വെച്ചോ, വളരെ അതായത് എന്താ പറയുന്നത് മാനസിക രോഗങ്ങൾക്കൊക്കെ അടിമപ്പെടാൻ വളരെ കാരണം ഇങ്ങനെയുള്ള ചന്ദ്രൻ്റെ അവസ്ഥയാണ്. പിന്നെ അടുത്തത് വന്ന് ചന്ദ്രൻ വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചത്തിലാണേലും ചന്ദ്രൻ ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ എന്താ ഉദാഹരണമായിട്ട് ചന്ദ്രൻ വന്നിട്ട് നമ്മുടെ തുലാം മേട ഇടവരാശിയിലാണുള്ളത്. ഇടവരാശിയിലാണത് വളരെ ഉച്ചം കാണിക്കുന്നത്. പക്ഷേ അവിടെ ഇരിക്കുന്ന ചന്ദ്രൻ എന്ത് ചെയ്യുന്നറിയോ? വളരെ കാർക്കശ്യമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചിലർ കണ്ടിട്ടില്ലേ, ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതെന്ത് നല്ലതായാലും ചീത്തയായാലും ഒരു മാറ്റാൻ തയ്യാറായിരിക്കില്ല. ഇതിനൊക്കെ കാരണം ആ മനോബലം, ആ മനോദാർഢ്യത്തിന് കാരണത്തിന് വന്നിട്ട് ദ്രാഷ്ട്യം എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ കാരണം വന്നിട്ട് ചന്ദ്രൻ്റെ ഈ അവസ്ഥയാണ്. പിന്നെ കർക്കിടകത്തിൽ ഒരു കാര്യം ആലോചിച്ചിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ പുനർഭുദോഷം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ പുനർഭുദോഷം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ വന്നിട്ട് ശനിയുടെ നക്ഷത്രത്തിൽ പോയി നിൽക്കുന്നതാണ്.
ഇതൊരു പുനർദോഷത്തിന് കാരണമാണ്. അതിപ്പോൾ എന്ന് വെച്ചാൽ ചന്ദ്രൻ പൊതുവേ നല്ല സ്പീഡുള്ള ഒരു ഗ്രഹമാണ്. അതേപോലെ ശനി എന്തുവാ വളരെ സ്പീഡ് കുറഞ്ഞ ഒരു ഗ്രഹവുമാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ കോമ്പിനേഷൻ വന്നിട്ട് ഒരു സിങ് സാങ് ആയിട്ട് അവരുടെ ജീവിതം എപ്പോഴും വന്നിട്ട് മേലെയും താഴെയും പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നമുക്ക് പലരിൽ നിന്നും മനസ്സ് പല പല ജാതകങ്ങളിലും കാണാൻ പറ്റും ഇത് ഇങ്ങനെയൊക്കെയുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഈ ആസ്ട്രോളജി എന്ന് പറഞ്ഞാൽ. നമ്മളൊന്ന് ഒരു റിസർച്ച് ഓറിയൻറ്റഡായിട്ട് നമ്മളതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങിയാൽ വളരെ വളരെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒരു വ്യക്തിയെ കണ്ടാൽ തന്നെ മനസ്സിലാകും ആ വ്യക്തികളുടെ മനസ്സിലിപ്പോൾ എന്താണ്. ഇപ്പോൾ ചന്ദ്രൻ നല്ല ബലവാനായിട്ടിരിക്കുന്ന ഒരു മനുഷ്യന് അടുത്ത് ഓപ്പോസിറ്റിൽ വരുന്ന വ്യക്തിയുടെ ആ മാനസ മാനസിക വ്യാപാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ ആ ഒരു ചന്ദ്രനാണ് മനസ്സ്, മനസ്സിലായില്ലേ? അതുപോലെ പിന്നെ നമ്മുടെ അമ്മയെപ്പറ്റി പറയും, അമ്മ പിന്നെ അമ്മായി അമ്മയെപ്പറ്റി പറയും. അതുപോലെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷൻ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഈ പാവ ചന്ദ്രൻ വന്നിട്ട് നീചത്തിലൊക്കെ വരുന്ന അല്ലെങ്കിൽ ബലക്കുറവായിട്ട് വരുന്ന ഗ്രഹ പിന്നെ ഗ്രഹസ്ഥിതിക്കാർക്കൊക്കെ ചിലപ്പോൾ പല തരത്തിലുള്ള ബ്ലോക്കേജുകളൊക്കെ നമുക്ക് കാണാറുണ്ട്. നെർവ്സിന് പ്രശ്നങ്ങളൊക്കെ, നെർവ്സ് ബ്ലോക്കേജൊക്കെ കാണുന്നുണ്ട്. കാരണം എന്താ, ബ്ലഡ് സർക്കുലേഷൻ വന്നിട്ട് അവർക്ക് കറക്റ്റായിട്ട് മൂവ് ആകില്ല. ബ്ലഡ് സർക്കുലേഷൻ മാത്രമല്ല, ശരീരത്തിലുള്ള ഏത് ദ്രാവകാവസ്ഥയിലുള്ള കാര്യങ്ങളും വന്നിട്ട് മൂവ് അത്ര ഒരു ശക്തിമത്തായിരിക്കത്തില്ല. പിന്നെ അടുത്തത് വന്നിട്ട് എന്താ നമ്മൾ ആ കഴിക്കുന്ന ആഹാരം. ഈ ആഹാരത്തിനെ പറ്റി വളരെ ഇൻട്രസ്റ്റിംഗായൊരു സബ്ജക്റ്റുണ്ട്. എന്താ അറിയോ, പണ്ടുള്ളവർ പറയും നിങ്ങൾ നോൺ വെജ് കഴിക്കരുത്, നോൺ വെജ് കഴിക്കരുതെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാവോ? ഈ ആഹാരത്തിൽ നമ്മൾ രാജസമായിട്ടുള്ള ഒരു ആഹാരം കഴിക്കുമ്പം അത് നേരെ നമ്മളെ ബാധിക്കുന്നത് എവിടെയാണെന്നറിയാവോ? നമ്മുടെ മനസ്സിനെയാണ് ബാധിക്കുന്നത്. അതായത് നിറയെ പിന്നെ ഈ ഇറച്ചി അങ്ങനെ നോൺ വെജ് ഐറ്റംസ് കഴിക്കുന്നവർ പൊതുവേ വന്നിട്ട് രാജസ സ്വഭാവം കൂടുതലായിരിക്കും അവർക്ക്. അതിന് കാരണം എന്താ? ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് തന്നെ ആഹാരമാണ്. അപ്പോൾ ആഹാരത്തിൻ്റെ ആ വ്യത്യസ്തത, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവങ്ങൾ മാറും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത് നോൺ വെജ് കഴിക്കരുത്, അല്ലാതെ വേറെ ഒന്നും അല്ല അതിന് കാരണം. അപ്പോൾ അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മുടെ ഓരോ ശരീ ആഹാര രീതി, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ആഹാരം, ഇതൊക്കെ നമ്മൾ എപ്പോഴും ആലോചിക്കണം. ആലോചിച്ച് വേണം ചെയ്യാൻ. എപ്പോഴും വന്നിട്ട് ചിക്കനേ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അറിയാമോ? അവരുടെ മനസ്സിൻ്റെ വിക്ഷോഭം വളരെ വല്ലാത്ത ഒരു എന്താ പറയുന്നത്, സീരിയസ് ആയിരിക്കും അവർ. ഒന്നുകിൽ വളരെ എക്സ്ട്രീം ആയിരിക്കും, മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു എക്സ്ട്രീം അവസ്ഥയിലേക്കൊക്കെ അവർ പോകാൻ പെട്ടെന്ന് പോകും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ എപ്പോഴും ഒരു നല്ല മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പൂർവികർ പറയുന്ന ഒന്നും വന്നിട്ട് ഒരു തെറ്റല്ല. അവർ പറഞ്ഞിരിക്കുന്നതിൻ്റെയൊക്കെ പുറകെ ഒരു സയൻസുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. അല്ലാതെ ചുമ്മാ നമ്മൾ നമ്മുടെ പുതിയ ന്യൂ ജെൻ അത് നമ്മൾ എന്താ പറയുന്നത്, ഇതിനൊന്നും കാര്യമില്ല, എന്താ യൂറോപ്യൻസ് കഴിക്കുന്നില്ല നോൺ വെജ്. തീർച്ചയായിട്ടും യൂറോപ്യൻസ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആഹാര രീതി അവരുടെ ചുറ്റുപാടിനനുസരിച്ചാണ്, മനസ്സിലായില്ലേ? അവർ വളരെ തണുപ്പുള്ള രാജ്യമാണ്. അവർക്ക് വന്നിട്ട് ഈ ആഹാരത്തെ പിന്നെ ആഹാരം കഴിക്കുമ്പോൾ, അതായത് നോൺ വെജ് ഐറ്റംസ് കഴിച്ചാൽ അത് വന്നിട്ട് സ്വാ അധികം രാജസമായിട്ട് പ്രവർത്തിക്കുകയില്ല. കാരണം അത് ഡൈജഷൻ കുറച്ച് പവർ കുറവായിരിക്കും, ഈ പ്രത്യേകിച്ച് ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് വന്നിട്ട് ഈ പെട്ടെന്നുള്ള ഒരു എന്താ ഇത് ആകില്ല. ഇതൊക്കെ തന്നെയാണ് ഇതിനൊക്കെ കാരണങ്ങൾ. പിന്നെ ചന്ദ്രനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാത്രകളെ പറ്റിയൊക്കെ നമ്മൾ ചില യാത്രകൾ പറയത്തില്ലേ, നമ്മൾ കേട്ടത് പറയുന്നത് കേട്ടിട്ടില്ലേ, ഓ ഇന്ന് വന്നിട്ട് നമ്മൾ പോകാൻ പാടില്ല, ഇന്നത്തെ ദിവസം ശരിയല്ല, നമുക്ക് എന്താ ചന്ദ്രാഷ്ടമമാണെന്നൊക്കെ കേട്ടിട്ടില്ലേ. ചന്ദ്രാഷ്ടമം എന്ന് പറയുന്നത് എന്താ, അഷ്ടമത്തിൽ പോയി നമ്മുടെ രാശിയുടെ അഷ്ടമത്തിൽ പോയി ചന്ദ്രൻ നിൽക്കുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ആ അഷ്ടമ നക്ഷത്രങ്ങളിൽ പോയിട്ട് ചന്ദ്രൻ നിൽക്കുമ്പോഴാണ് ചന്ദ്രാഷ്ടമം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? യാത്രയുടെ കാരകനാണ് ചന്ദ്രൻ. അപ്പോൾ പലതരത്തിലുള്ള വിഘ്നങ്ങളും സംഭവിക്കാം. നമ്മുടെ മാനസിക വ്യാപാരം തന്നെ ഒരു ബ്ലോക്കിലായിരിക്കും ആ സമയത്ത്. ഇതുകൊണ്ടാണ് അഷ്ട ചന്ദ്രാഷ്ടമത്തിൽ യാത്ര ചെയ്യരുതെന്നൊക്കെ അല്ലെങ്കിൽ മറ്റ് പുതിയ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നൊക്കെ പറയാൻ കാരണം. അത് സയൻറ്റിഫിക്കായിട്ട് നമുക്ക് തെളിയിപ്പിക്കാൻ കാരണം നമുക്ക് ചന്ദ്രൻ്റെ മൂവ്മെൻറ്റ്സ് ആണല്ലോ നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, തിരമാലകൾ മേലോട്ട് ഉയരുകയും തിരമാലകൾ താഴേക്ക് വരികയൊക്കെ ചെയ്യാറില്ലേ. അതായത് വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ സംഭവിക്കുന്നില്ലേ പൗർണമിയിലും അമാവാസിയിലും ഒക്കെ. നേരിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെയും വന്നിട്ട് ചന്ദ്രൻ ബാധിക്കുന്നുണ്ട്. ഏറ്റവും നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പ്ലാനറ്റ്, ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. സോ അത് ഞാൻ പറഞ്ഞ പോലെ ഇന്നലെ പറഞ്ഞ പോലെ ആ മിറർ കാൽക്കുലേഷൻ നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്കതിലെ റിഫ്ലക്ഷൻസ് മനസ്സിലാക്കാൻ കഴിയുന്നത് ചന്ദ്രനാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ സ്പീഡിൽ മൂവ് ആകുന്നതും ചന്ദ്രനാണ്. അതുകൊണ്ട് ചന്ദ്രൻ്റെ അവസ്ഥ വന്നിട്ട് തീർച്ചയായിട്ടും ജല, അതാണ് ഗോചരം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ഈ ഗോചര ഒക്കെ ചെയ്യുക, ഗോചരം എന്ന് പറയുന്നത് ചന്ദ്രനെ ബേസ് ചെയ്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സൂര്യനെയും ചന്ദ്രനെയും പറ്റി
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.